അസ്സലാമലൈക്കും guys, welcome to Suni's kitchen. ഇന്നിവിടെ നമുക്ക് നല്ല നെത്തൽ വറ്റിച്ചതായാലോ. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാം നോക്കിയാലോ. പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് കൂടുതൽ പുളിയാണ് എടുത്തിട്ടുള്ളത്. മീൻ, 2 വലിയ തക്കാളി, ഒരു ബൗൾ നിറയെ ചെറിയുള്ളി, 4 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകം, ഉലുവ, ആവശ്യത്തിനുള്ള ഉപ്പ്, ഓയിൽ. ഇതിൽ നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഇവിടെ നല്ല മഴയാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് ശബ്ദത്തിൽ. ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വലിയ ജീരകവും ഉലുവയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചെറുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് തക്കാളി നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഒഴിക്കുന്നത്. ഈ സമയം കൊണ്ട് നമുക്ക് തക്കാളി അരച്ചെടുത്തിട്ട് വരാം. വെച്ച ചെറുള്ളി ചേർത്ത് കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മുളക് പൊടി ചേർക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ ഒന്ന് തെളിയാൻ തുടങ്ങി. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളിയും ചെറുള്ളിയും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ എടുത്ത് മാറ്റി വെച്ച പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമായ കറി റെഡിയാക്കി എടുക്കാം. ഇത് കുറച്ച് തിക്കോട് കൂടിയ കറിയാണ്, അപ്പോൾ കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് അടച്ചു കൊടുക്കാം. നന്നായിട്ട് കറി വെന്ത് വരട്ടെ. നമ്മുടെ കറി ഇവിടെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ചാറ് കണ്ടോ, നല്ല വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. തേങ്ങയ്ക്കൊക്കെ ഇപ്പം നല്ല വില കൂടുതലുള്ള സമയമല്ലേ. അപ്പം നമുക്ക് തേങ്ങയൊന്നും ഉപയോഗിക്കാതെ നല്ല മുളകിട്ട കറിയും വറ്റിച്ച കറി ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇതിനെ പറ്റുള്ളൂ. അപ്പം നമുക്ക് കറി മീനൊന്ന് വെന്ത് വരട്ടെ. ഇതൊന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ മീനിട്ടിട്ടുള്ള കറി ഇവിടെ നല്ല കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് നല്ല കുറുകിയ ചാറോടുകൂടെ വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഒരു തുള്ളി ആവശ്യത്തിന് മാത്രം കുറച്ച് വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുക്കാം. ഇതങ്ങനെ ആ മണം പോവാതെ അങ്ങോട്ട് അടച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കുറുകിയ ചാറോട് കൂടിയുള്ള നെത്തൽ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, നല്ല ടേസ്റ്റായിട്ട് അതിന്. നല്ല കുറുകിയ ചാറാണ് ഇതിലുള്ളത്. നല്ല ടേസ്റ്റായിരിക്കും. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ കുഞ്ഞ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്.